ഞാൻ കുട്ടിക്കാലത്ത് ആദ്യം പൂജിച്ച അയ്യപ്പസ്വാമിയാണ്. ആ ഭഗവാന്റെ അടുക്കൽ സ്നേഹത്തോടെ അദ്ദേഹത്തെ പൂജിക്കാനും ആരാധിക്കാനും ഒക്കെ അന്ന് തുടങ്ങിയ ഞാൻ ആ കാലം മൊത്തം ഭഗവാന്റെ ഒരു സേവകനായിട്ട് അദ്ദേഹത്തെ പൂജ ചെയ്യുക എന്നുള്ളൊരു മനസ്സിലെ ആഗ്രഹത്തോടെ ഇന്നും ആ ആഗ്രഹം തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ ഭഗവാൻ എൻ്റെ ആഗ്രഹം പൂർണ്ണമായും അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം എനിക്ക് അതിനുള്ള അനുഗ്രഹം തന്നു. ഇന്ന് ആ ഒരു ധന്യ നിമിഷം എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഈ പ്രപഞ്ചത്തോളം എല്ലായിടവും നിലനിൽക്കുന്നതാണ്. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ലെന്നാണ്. ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾക്ക് നമുക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഭഗവാനെ ഭക്തിപൂർവ്വം പൂജിക്കുക, ആരാധിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ പ്രകൃതി തന്നെ ഒരു ഈശ്വരനാണ്, അയ്യപ്പസ്വാമിയാണെന്നുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും വേണം. ഭഗവത് സേവ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെയും ആരാധിക്കാനും പൂജിക്കാനും ഒക്കെ നമ്മൾ വേണം. നമ്മുടെ അമ്മയായിട്ട് വേണം പ്രകൃതിയെ കാണാൻ. ഈ പ്രപഞ്ചത്തിൻ്റെ മാതാവാണ് ഭഗവതി അമ്മ. നമുക്കെല്ലാം അറിയാം, നമ്മളിന്ന് വളരെ ദുഃഖത്തിലാവുന്ന ഒരു കാര്യമാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യം എന്ന് പറയുന്ന ഒരു വിഷയം. നമ്മൾ ശബരിമല ധർമ്മശാസ്താവിനെ അയ്യപ്പസ്വാമിയെ കാണാൻ ചെല്ലുമ്പോൾ ഇരുമുടിക്കെട്ടിൽ നമ്മൾ ഒക്കുന്നതും ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള കവറുകളും മറ്റുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക കുറയ്ക്കുക എന്നുള്ളതെല്ലാം മൊത്തം പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമുക്കതുകൊണ്ട് അറിയാം, പ്ലാസ്റ്റിക് കൊണ്ടുള്ള മാലിന്യങ്ങളുടെ മാലിന്യങ്ങളുടെ ആ പ്രകൃതിക്കുണ്ടാകുന്ന നാശങ്ങൾ, ജന്തുക്കൾക്കുണ്ടാകുന്ന നാശങ്ങൾ. അയ്യപ്പസ്വാമിയുടെ തത്വം തന്നെ എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ്. അതാണല്ലോ നമ്മളെ തത്വമസി എന്ന് പറയുന്ന ആ തത്വം തന്നെ. ആ പ്രകൃതിയെയും ഈശ്വരനെയും ഒന്നായി കണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കുക, സ്നേഹിക്കുക. അതോടൊപ്പം അയ്യപ്പസ്വാമിയെ ആ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്കെല്ലാവർക്കും സായുജ്യം നേടാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.